ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും വലിയ തോതിൽ ഇറാനെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ഇറാനെ പരിപൂർണമായി അവരുടെ സ്വയം പര്യാപ്തതയെ ചോദ്യം ചെയ്യുകയും അവരുടെ പദ്ധതികളെയെല്ലാം തകിടം മറിക്കാനും പല രീതിയിൽ ശ്രമിക്കുന്നതും. ഇസ്രയേലിന്റെ കടന്നാക്രമണത്തെ വലിയ തോതിൽ പ്രതിരോധിക്കാൻ ഇറാൻ ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വെടിനിർത്തൽ വന്നതിന് ശേഷവും US president Donald Trump ക്ഷുഭിതനായി മാധ്യമപ്രവർത്തകരോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് പരസ്പര വിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് താൻ. റഷ്യ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടാണ് ഏറ്റവും ശ്രദ്ധേയം. ഇറാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ റഷ്യ തുടക്കം മുതൽ തന്നെ ഇറാനോടൊപ്പം തന്നെ നിൽക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ പ്രത്യക്ഷത്തിൽ ഇറാന് സഹായമൊന്നും ചെയ്തില്ലെങ്കിലും ആശയപരമായി ഇറാനോടൊപ്പം തന്നെയാണ് തങ്ങൾ എന്നുള്ളത് വ്യക്തമാക്കിയായിരുന്നു. അത് ഒരു പടി കൂടി കടന്ന് ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റഷ്യ എല്ലാ രീതിയിലും സഹായം നൽകാൻ തയ്യാറായി നിൽക്കുകയാണ്. അതായത് റഷ്യ ഈ ന്യൂക്ലിയർ പദ്ധതിയെ സഹായിക്കും എന്ന ഔദ്യോഗിക നീക്കത്തിലേക്ക് പോവുകയാണ്. വ്ളാഡിമിർ പുടിനും അതുപോലെ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അടങ്ങുന്ന സംഘം റഷ്യയോട് കൃത്യമായും സഹായം ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു നിലപാടിലേക്ക് റഷ്യ എത്തിച്ചേരുന്നത്. നമുക്കറിയാം, യൂറോപ്യൻ യൂണിയനും US-ഉം ഇസ്രയേലും എല്ലാം അതിശക്തമായി ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തെ എതിർത്തുകൊണ്ട് അറ്റോമിക് റിസർച്ചുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാൻ കരാറിൽ നിന്നും പിന്മാറാൻ ഉദ്ദേശിക്കുന്ന നീക്കത്തെ തടയാനാണ് ശ്രമിക്കുന്നത്. അമേരിക്കയുമായി ഒരു പുതിയ ഉടമ്പടിയിലേക്ക് എത്തിച്ചേർന്നില്ലെങ്കിൽ ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തും എന്ന വെല്ലുവിളി അത് പാടെ തള്ളിക്കൊണ്ട് അൺകണ്ടീഷണൽ സറണ്ടർ എന്ന ട്രംപിന്റെ വാക്കിനെ ഏകപക്ഷീയമായി എതിർത്തുകൊണ്ട് തന്നെയാണ് ഇറാന്റെ പരമോന്നധികാരിയായ ആയത്തുള്ള അൽ ഖമനേയി രംഗത്ത് വന്നത്. നമുക്കറിയാം, ഇസ്രയേലിൽ വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അവരുടെ അയൺ ഡോം തകർക്കപ്പെടില്ല എന്ന് വിചാരിച്ചെങ്കിലും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കടന്നാക്രമണം ഇറാന് നടത്താൻ കഴിഞ്ഞു എന്നത് ലോകരാജ്യങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും ഇത്രയും അധികം ആയുധശേഷിയും ഇത്രയധികം സപ്പോർട്ടും ഉണ്ടായിട്ടും ഇസ്രയേലിന് നഷ്ടങ്ങളുണ്ടായി എന്നത് ചില്ലറ കാര്യമല്ല. അമേരിക്കയുടെ ബേസ്, ഖത്തറിലുള്ള അമേരിക്കയുടെ ബേസ് തകർത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇറാന്റെ നടപടിക്രമങ്ങൾ ഏറെ ജാഗ്രതയോടെയാണ് അമേരിക്ക കാണുന്നത്. അതായത് നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആക്രമണ പ്രത്യാക്രമണ സ്റ്റൈലിലേക്ക് നീങ്ങിയാൽ കാര്യങ്ങൾ ഒരിക്കലും ഒരു കരയ്ക്കടുക്കത്തില്ല. ഒരു ഡീലിലേക്ക്, ഒരു ഉടമ്പടിയിലേക്ക് വീണ്ടും ഇറാനുമായി എത്തിച്ചേരാൻ എന്താണ് വഴി? പ്രത്യേകിച്ചും അതിന് മധ്യസ്ഥത വഹിക്കാൻ യൂറോപ്യൻ യൂണിയനോട് സമീപിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് നടപടിയെടുക്കുമോ? അതാണ് കാണേണ്ടത്. ഏതായാലും ഐക്യരാഷ്ട്രസഭ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പൊടുന്നനെ ഒരു കാര്യവും പറയുന്നില്ല. UN secretary ജനറലായിട്ടുള്ള അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞത് ഒരു രീതിയിലും ആക്രമണവുമായി മുന്നോട്ട് പോകാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. ലോക സമാധാനം കൃത്യമായും അത് നടപ്പിലാക്കേണ്ടതിന്റെ അനിവാര്യത UN വിശദീകരിച്ചിരുന്നു. എന്നാൽ റഷ്യ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ആണവ സമ്പുഷ്ടീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇറാന്റെ നിലപാട് എന്താണോ അതിന് പിന്തുണ നൽകാൻ തങ്ങൾ ധാരണയായിരിക്കുന്നു എന്ന രീതിയിലേക്കാണ്. അങ്ങനെ വന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഭയക്കേണ്ടതിന്റെ കാര്യം പോലും അവിടെ ഉദിക്കുന്നില്ല.